അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്ത്. Welcome back to our channel. എല്ലാവർക്കും RIYA AYISHA'S WORLD-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന്. കുറേ നാളായി നമ്മൾ ബ്ലാക്ക് എമിൻ സോപ്പിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ട് ഇപ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സോപ്പ് അവൈലബിൾ ആണോന്ന്. കുറേ പേര് വേറെയുള്ള ആളുകളുടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളുടെ കയ്യിൽ അവർ സ്റ്റോപ്പ് ചെയ്ത് വർക്ക് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേര് ഓർഡേഴ്സ് തരുന്നുണ്ട്. സെയിലുണ്ടോ, ഇപ്പോഴും സെയിലുണ്ടോ ചോദിച്ചിട്ട്. ഷുവർ ഇപ്പോഴും സെയിലുണ്ട് കേട്ടോ. ബ്ലാക്ക് ക്യുമിൻ സോപ്പ് നന്നായിട്ട് സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇന്നൊരു ബ്ലാക്ക് ക്യുമിൻ സോപ്പിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് അതിൻ്റെ കുറച്ച് വിവരങ്ങളും അതുപോലെ തന്നെ ക്രീം സോറി സോപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബ്ലാക്ക് ക്യുമിൻ സോപ്പ് മാത്രമല്ല, ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ റിലേറ്റഡ് ആയിട്ടാണ് അറിയാതെ ക്രീമെന്ന് വായിൽ വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാഗ്നസയുടെ പ്രോഡക്റ്റ്. ഒറിജിനൽ പ്രോഡക്റ്റാണ് കേട്ടോ. പലർക്കും സംശയം ഉണ്ടാവും, ഡ്യൂപ്ലിക്കേറ്റ് ആണോ സെയിൽ ചെയ്യുന്നത്, ഫേക്ക് പ്രോഡക്റ്റ് ആണോ സെയിൽ ചെയ്യുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ തന്നെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഷുവറായിട്ടും ഇത് മാഗ്നസ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒറിജിനൽ പ്രോഡക്റ്റാണ് മാഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് കേട്ടോ. ഈ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് പ്രധാനമായിട്ടും ഇത് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് ബ്ലാക്ക് സീഡാണ്, കരിഞ്ജീരകമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നമുക്ക് സോപ്പുകൾ വെച്ച് നമ്പർ വൺ ക്വാളിറ്റിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല സോപ്പിൻ്റെ. പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു സോപ്പ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ള സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് ഓയിലി ആയിട്ടുള്ള സ്കിൻ. ഇപ്പോൾ എൻ്റെ സ്കിൻ കണ്ടിട്ട് ഭയങ്കര ഡ്രൈ ആണ്, ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നാണ്. എനിക്ക് ഈ സോപ്പ് സ്യൂട്ട് വളരെ കുറവാണ്, കാരണം എനിക്ക് റിസൾട്ട് വളരെ കുറവാണ്. പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കെ എസ് ഗോട്ട് മിൽക്ക് സോപ്പാണ്. ഇത് വന്നിട്ട് നമുക്ക് എന്താ പറയുക, സ്കിന്ന് ഭയങ്കര ഡ്രൈയും അതുപോലെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റാണ് ഗോട്ട് മിൽക്ക് ബാർ സോപ്പ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സ്കിന്ന് ഓയിലിയാണ്, നോർമൽ സ്കിന്നാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ഈ ഒരു പ്രോഡക്റ്റാണ്. പ്രധാനമായിട്ട് നമ്മളിത് യൂസ് ചെയ്യണത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവണ ഈ പാടുകൾ, കറുത്ത പുള്ളികൾ, പാലുണ്ണി, അരിമ്പാറ, ചിക്കൻ പോക്സ് വന്ന പാട്, ഇൻ കേസ് നമുക്ക് തീപ്പൊള്ളലേറ്റ പാടുകൾ, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ചിക്കൻ പോക്സൊക്കെ വന്ന പാട്, തക്കാളിപ്പനിയൊക്കെ വന്ന പാടുകളുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു സോപ്പ് ഉപയോഗിച്ചാൽ ദേഹത്തെ പാടുകളൊക്കെ നന്നായി റിമൂവായി പോകും. അതുപോലെ തന്നെ മോക്കുരു മോക്കുരു എന്ന് ഈ ചിലരുടെ മോക്കുരുവൊക്കെ പൊട്ടിയിട്ട് ബ്ലഡ് ക്ലോട്ടാണ് ഒരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല റിസൾട്ടാണ് കേട്ടോ, നല്ല റിസൾട്ടാണ്. ഏകദേശം ഞാനൊരു ടു ഇയറിൻ്റെ മേലെ ഈ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യണം. നല്ല ഫീഡ്ബാക്കും അതുപോലെ തന്നെ നിറയെ കസ്റ്റമേഴ്സ് നമ്മുടെ നിന്ന് ഓർഡർ ചെയ്ത് ഈ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടി എഫ് എം വരുന്നത് സെവൻറ്റി സിക്സ് പെർസെൻറ്റേജ് ആണ് കേട്ടോ.
സോപ്പിന് ഗ്രേഡ് നമ്പർ വണ്ണിൽ നിൽക്കുന്ന സോപ്പാണ്. അതുപോലെ തന്നെ ഇതിന്റെ പുതിയ പാക്കിങ് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. കാരണം സ്റ്റോക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയറൻസ് ആവുന്ന ഒരു പ്രോഡക്റ്റും കൂടെയാണ്. ഇതിന്റെ എന്താ പറയുക, മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഈ സോപ്പിന്റെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ളതെല്ലാം ഈ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സോപ്പ് നമുക്ക് അതുപോലെ തന്നെ ചിലർക്ക് സ്കിന്ന് വൈറ്റനിങ് ഈ ഒരു സോപ്പ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കാരണം കരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ അത്രയും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് സ്കിന്നിന് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാക്കുള്ളൂ. പിന്നെ ഈ സോപ്പിന്റെ റേറ്റ് ചോദിക്കുകയാണെങ്കിൽ സോപ്പിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്, ടു ടു നയൻ ആണ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് വരും. നിങ്ങൾക്കൊരു മൂന്ന് സോപ്പ് അല്ലെങ്കിൽ മൂന്ന് പ്രോഡക്റ്റ് വരെ എഴുപത്തഞ്ച് രൂപ കൊറിയറിൽ നമുക്ക് പർച്ചേസ് ചെയ്ത് അയച്ചു തരാൻ പറ്റും. നമ്മൾ അയക്കുന്നതെന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ തന്നെ, ഞാൻ തന്നെയാണ് ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. നമുക്ക് പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡി ടി ഡി സിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഒരുപാട് പേര് ഇപ്പോൾ പേഴ്സണലി ഉപയോഗിച്ചിട്ട് നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെയാണ് പറയണത്. പിന്നെ ഈ സോപ്പിന്റെ ഉൾഭാഗം കണ്ടാൽ ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്മെല്ല് ഒരു രക്ഷയില്ല, ഉസം സ്മെല്ലാണ് കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെടും അങ്ങനത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള സ്മെല്ലാണ്. ഞാൻ മുമ്പ് ഈ സോപ്പ് ഉപയോഗിച്ചിട്ടുള്ളൊരു വീഡിയോ, അതായത് വാഷ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കസ്റ്റമേഴ്സിനുള്ള നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സോപ്പുകളാണ്. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിന്റെ ഒരു റിവ്യൂ വീഡിയോ എന്ന നിലയ്ക്ക് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സോപ്പ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, പിന്നെ ഈ സോപ്പ് ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും, ഏത് ഏജ് തുടങ്ങി ഉപയോഗിക്കാൻ പറ്റുമെന്ന് പലർക്കും സംശയം ഉണ്ടാവും. ഒരു വയസ്സിന് മുകളിലുള്ള നമുക്ക് എല്ലാ പ്രായക്കാർക്കും നമുക്ക് ഈ ഒരു സോപ്പ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ സ്കിന്നിന് സോപ്പ് സൂട്ടാവും കൂടെ വേണം. റിസൾട്ട് കിട്ടിത്തുടങ്ങിയാൽ നല്ല റിസൾട്ടാണ്. കാരണം പെർമനൻറ്റ് റിസൾട്ടാണ്. നമുക്ക് ജസ്റ്റ് ഉപയോഗിച്ചാൽ അപ്പം മാത്രം റിസൾട്ട് ഇടുന്ന ആ ഒരു പ്രശ്നമല്ല, പെർമനൻറ്റ് റിസൾട്ടാണ് ഈ ഒരു സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതുപോലെ ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. മെഗ്നസ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് തരാണെങ്കിൽ നമ്മൾ അതിലേക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് ഞാൻ ഇൻഷാല്ലാ ചാനലിൽ എഡിറ്റ് ചെയ്തിട്ട് ഷോർട്സോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.